സന്നിഹിതയായ നമ്മുടെ പ്രിയ എം എൽ എ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഏറെ സ്നേഹം നിറഞ്ഞ അമ്മമാരെ, എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. പരിപാടിയുടെ ഭാഗമായിട്ട് മാറുവാനുമൊക്കെ കിട്ടുന്ന അവസരങ്ങൾ ഒന്നും ഞാൻ വിട്ടുകളയാറില്ല. അതിൻ്റെ പ്രധാന കാരണം, ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു വേദിയിൽ കയറി നിന്ന് സംസാരിക്കുവാനോ ഞങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടോ സ്കൂൾ തലത്തിലും പഞ്ചായത്തിന്റെ ആണേലും സർക്കാർ തലങ്ങളിലൊന്നും കാര്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അത്തരത്തിൽ ഒരു വേദി കിട്ടാതെ പോയത്. പക്ഷേ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ എനിക്ക് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഞാനടക്കമുള്ള കുട്ടികളുടെ മാതാപിതാക്കളോടാണ് ഇന്നേ ദിവസം സംസാരിക്കാനുള്ളത്. കാരണം ഞാൻ പഠിച്ചിരുന്ന സമയത്ത് വേദിയിലൊന്നും കയറാൻ കഴിഞ്ഞില്ല എന്ന് പറയപ്പെടുമ്പോഴും എന്നെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായിട്ട് എൻ്റെ മാതാപിതാക്കൾക്ക് സാധിക്കാതെ വന്നതുമൊക്കെ ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഞാൻ വളരെയേറെ ആഗ്രഹിച്ചിരുന്നൊരു മേഖലയാണ് സിനിമാ രംഗം എന്ന് പറയുന്നത്. കാരണം ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ദൂരദർശൻ ചാനലില് ജോബി ചേട്ടനെ പോലുള്ള, എന്നെ പോലെയുള്ള പൊക്കം കുറഞ്ഞ ചേട്ടനെ കാണുമ്പോൾ ആ സീരിയലെല്ലാം കണ്ടു കഴിഞ്ഞ് ആ വീട്ടിൽ നിന്ന്, ഇന്നത്തെ പോലെയല്ല, അന്ന് ഒരുപാട് ആളുകൾ കൂട്ടം കൂടി ഒരു വീടിനകത്ത് പല വാതിലുകളുടെയും മറയിലൊക്കെ ഇരുന്നു കൊണ്ട് ഒരേ ഒരു ടി വിയിലേക്ക് നോക്കിയിരുന്ന സിനിമ നടക്കാൻ, എന്നേക്കാൾ പ്രായമുള്ള ചേട്ടന്മാരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കാൻ ഭാഗ്യം ലഭിച്ച ആദ്യത്തെ അവസരം ഈശ്വരന്റെ ആദ്യത്തെ അടയാളപ്പെടുത്തലായിരുന്നു അത്. കാരണം ഞാൻ എൻ്റെ നാട്ടില് എൻ്റെ പ്രായക്കാരായ ഒരു കുട്ടിയുടെ തോളിൽ പോലും, പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ക്ലാസ്സിൽ പത്ത് അൻപത് കുട്ടികൾ ഉണ്ടായിരുന്നിട്ട് പോലും അവരുടെ തോളിലൊന്ന് കൈയിട്ട് നിന്ന് ഒന്ന് ഒരു ഫോട്ടോ പോലും എടുക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരാളാണെന്ന് എനിക്ക് പറയാൻ കഴിയും. ആ സമയത്ത് അത്ഭുതദ്വീപ് എന്ന് പറയുന്ന സിനിമയിൽ എന്നേക്കാൾ പ്രായമുള്ളവരുടെ തോളിൽ കൈയിട്ട് നടക്കാൻ ഭാഗ്യം ലഭിക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഇരുപത്തിമൂന്നോളം സിനിമകളുടെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. അവിടെ നിന്ന് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചു, ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചു. ഇത് ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ ലക്ഷ്യങ്ങൾ നേടുമ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മുഖമാണ് തെളിഞ്ഞു വരുന്നത്. കാരണം ഒരു ദിവസം പോലും അവരെ കൊണ്ട് ഒരു നിമിഷം പോലും ചിന്തിപ്പിക്കാൻ ഞാൻ ഇടകൊടുക്കാത്തൊരു കാര്യമുണ്ട്. ഒരു ഉയരമുള്ളൊരു മകൻ നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് എൻ്റെ അച്ഛനും അമ്മയും ഒരു നിമിഷം പോലും ചിന്തിക്കാൻ ഞാൻ അവസരം കൊടുത്തിട്ടില്ല. അവരാഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ചെയ്തു തീർക്കാൻ കഴിയാറുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ചുറ്റുപാടുകളിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കുറവുകൾ നിങ്ങൾക്ക് തോന്നിയെന്ന് വരാം. പക്ഷേ ആ കുറവുകൾ ഒരു കുറവല്ല. കാരണം ഞങ്ങള് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് അർഹതപ്പെട്ട കരങ്ങളിലാണ്. നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ സുരക്ഷിതരാണ് ഈ ജന്മത്ത് എന്ന് ബോധ്യം ദൈവത്തിന് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു തെരുവ് വീതികളിൽ കിടന്ന് നരകിച്ച് ജീവിക്കേണ്ടി വരുന്ന ഞങ്ങൾ ഇന്ന് നാല് ചുവരുകൾക്കകത്താണെങ്കിൽ പോലും സംരക്ഷിക്കപ്പെട്ട് ഞങ്ങളുടേതായ സ്വപ്നങ്ങളെല്ലാം നെയ്തു കൂട്ടാനും ഇവിടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുവാനുമൊക്കെ കഴിയുന്ന പ്രതിഭകളായിട്ട് മാറാൻ കഴിയുന്നതും ആ ഒരൊറ്റ ദൈവത്തിന്റെ കരുതൽ കൊണ്ട് മാത്രമാണ്. ഒരുപാട് കഴിവുകൾ ഇവരുടെ ഉള്ളിലുണ്ട്. ആ കഴിവുകളെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞ് നാളെ ഇവരിലൂടെ ഇന്ന ആളുടെ അച്ഛനാണ്, ഇന്ന ആളുടെ അമ്മയാണ്, ഇന്ന ആൾ ഇങ്ങനെ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പറയാൻ നാളെ ലോകത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇന്ന് അവർക്ക് ചെയ്തു കൊടുക്കുന്ന അവരുടെ ഉള്ളിലെ കഴിവ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ തരത്തിൽ അവരെ വളരാൻ അനുവദിക്കുമ്പോഴാണ് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് അവർ എത്തിപ്പെടുന്നത്. ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. ഇന്ന് ലോകം എങ്ങനെ നമ്മളെ പരിഗണിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ കാര്യമാണ്. ഒരാള് നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹം മനോഹരമായ ഒരു ലെതറിന്റെ ചെരുപ്പ് വാങ്ങിക്കുകയുണ്ടായി. നടന്നു പോകുന്ന വഴികളിൽ വെച്ച് നല്ല മഴ പെയ്തു. ആ മഴ നനഞ്ഞു പോകുന്നതിനിടയിൽ ഈ ചെരുപ്പ് നനയാതിരിക്കാൻ അദ്ദേഹം ഈ ചെരുപ്പ് കൈകളിൽ എടുത്ത് പിടിച്ചുകൊണ്ട് ഓടി ഒരു വീടിന്റെ അകത്തേക്ക് കയറി. ഞാൻ ഈ ചെരുപ്പ് ഒന്നിവിടെ സൂക്ഷിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആ വീട്ടിലെ ചേച്ചി പറഞ്ഞു, അതിനെന്താ, ഈ അറയത്തേക്ക് ആ ചെരുപ്പ് വെച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ചെരുപ്പ് അവിടെ വെച്ചിട്ട് അദ്ദേഹം യാത്ര ചെയ്ത് പോയി. തിരിച്ച് വന്ന് അദ്ദേഹം ആ ചെരുപ്പ് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയുണ്ടായി. കുറെ സമയത്തിന് ശേഷം ഒരു മൃതശരീരവുമായിട്ട് കുറെ പേർ അതുവഴി നടന്നു വരികയായിരുന്നു. ഒരു ആ ശരീരവും കൊണ്ട് നടന്നു വരുമ്പോൾ മഴ നന്നായി വീണ്ടും പെയ്തു. ആ സമയത്ത് ആ ചേച്ചിയോട് ചോദിച്ചു, ഈ ശരീരം ഞങ്ങളൊന്ന്, ഈ മൃതശരീരം ഞങ്ങളൊന്ന് ഈ വരാന്തയിൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്നവർ പറഞ്ഞത്, ആ ചേച്ചി അടക്കമുള്ള രണ്ടു മൂന്ന് പേർ പറഞ്ഞു, ഈ വരാന്തയിൽ പോയിട്ട് ഈ വീടിന്റെ വേലിക്കകത്ത് പോലും ഈ മൃതശരീരം കയറ്റാൻ കഴിയ കഴിയില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. അങ്ങനെ ആ ബഹളമുണ്ടാക്കി ആ ശരീരത്തെ പുറത്തേക്ക് കൊണ്ടുപോവുക പോകുന്ന ഒരു കാഴ്ച നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യന് എവിടെയാണ് പരിഗണന ലഭിക്കുന്നത്? ആ ചെരുപ്പിന് കൊടുത്ത വില പോലും ആ മൃതശരീരത്തിന് ആ വീട്ടുകാർ കൊടുത്തില്ല. ഒരു ചെരുപ്പ് വെക്കാൻ അനുവാദം കൊടുത്തവർ തന്നെ ഒരു മനുഷ്യനെ സ്നേഹിക്കാനോ മനുഷ്യനെ ചേർത്ത് പിടിക്കാനോ കഴിയാതെ പോകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മൾ പാത ഒരുക്കി കൊടുക്കണം. കാരണം ഒരുമാതിരി ഒരു എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ കഴിയുന്നവരൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പാത വെട്ടിത്തെളിച്ച് ആ പാതയിലൂടെ കടന്നു പോകാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ അക്കാര്യത്തിൽ ആവശ്യമാണ്, വേണം.
അങ്ങനെയുള്ള സഹായങ്ങൾ ലഭിച്ചുകൊണ്ട് തന്നെ അവരെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുമെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാലം കരുതി വച്ചിരിക്കുന്ന ആ നല്ല ദിനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പരിശ്രമിക്കാൻ കഴിയട്ടെ എന്ന് ഈ സമയത്ത് ആശംസിച്ചുകൊണ്ട്, ഈ കയ്യിൽ ക- കിട്ടിയിരിക്കുന്ന മാണിക്യത്തെ ഒരു കാരണവശാലും നിങ്ങൾ ഉപേക്ഷിക്കപ്പെടാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവസാന കാലഘട്ടം വരെ സംരക്ഷിക്കാൻ കഴിയുന്ന നല്ല മാതാപിതാക്കളായിട്ടൊക്കെ നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.